പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഇന്നത്തെ ഒരു പ്രതികരണം അല്ലെങ്കിൽ ഒരു ഔദ്യോഗികമായി യു ഡി എഫിന്റെ മുന്നണി വിപുലീകരണം പ്രഖ്യാപിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവുകയാണ്. കേരളത്തിലെ എൻ ഡി എയിലുള്ളവരും ബി ജെ പിയിലുള്ളവരും പ്രതിപക്ഷ നേതാവിന്റെ വീട് കയറി നിരങ്ങുകയാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു മുന്നണി വിപുലീകരണമാണ്. മുന്നണി വിപുലീകരണവുമായി ബന്ധപ്പെട്ട് വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള കേരള കാമരാജ് കോൺഗ്രസ്, നല്ല കോൺഗ്രസ് ആണ് കാമരാജ് കോൺഗ്രസ്. അതായത് വരും കാലങ്ങളിൽ മാങ്ങാണ്ടി ഉൾപ്പെടെയുള്ളവർ തിരിച്ചു വന്നാൽ അവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കാൻ പറ്റിയ ഒരു കാമരാജ് കോൺഗ്രസ് എന്ന പേരിലുള്ള എൻ ഡി എയുടെ വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്ന വിഷ്ണുപുരം ചന്ദ്രശേഖരൻ, ആ വിഷ്ണുപുരം ചന്ദ്രശേഖരനെ ഇന്ന് ഔദ്യോഗികമായിട്ട് യു ഡി എഫ് മുന്നണി യോഗത്തിന് ശേഷം സതീശൻ യു ഡി എഫിന്റെ അസോസിയേറ്റ് പാർട്ട്ണറാക്കി എന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനമൊക്കെ നടത്തുകയാണ്.
ഈ യു ഡി എഫ് യോഗം ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ശ്രീ പി വി അൻവർ നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസ്, ശ്രീമതി സി കെ ജാനു നയിക്കുന്ന ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി, ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ നയിക്കുന്ന കേരള കാമരാജ് കോൺഗ്രസ്, ഈ മൂന്ന് കക്ഷികളെ യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ ഇന്നത്തെ യു ഡി എഫ് ഏകോപന സമിതി യോഗം തീരുമാനിച്ചു.
കേട്ടല്ലോ. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു മുന്നണിയിൽ എടുത്തു എന്നതിനെ സംബന്ധിച്ച് ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഒരു പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ യു ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി നേതാവായിട്ടുള്ള വ്യക്തി അനൗൺസ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് അവരുമായിട്ട് എന്തെങ്കിലും ചർച്ച നടക്കാതെയുണ്ടോ? അവരുമായിട്ട് അതിനെ സംബന്ധിച്ച് ഡീൽ ഉറപ്പിച്ചിട്ടായിരിക്കണമല്ലോ പരസ്യമായിട്ട് വന്ന് ഇത് പറയേണ്ടത്. പക്ഷേ സതീശന്റെ ഈ പ്രഖ്യാപനത്തിന് ശേഷമാണ് സതീശന്റെ വീട്ടിൽ ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് കയറി ഇറങ്ങി നിരങ്ങിയവരെല്ലാം നമ്മളോടൊപ്പം വരും, നമ്മളോടൊപ്പം എല്ലാം ഡീലായിട്ടുണ്ട് എന്ന രീതിയിൽ പരസ്യ പ്രഖ്യാപനത്തിന് വരുമ്പോൾ ഒരു സ്വയം സേവകനായിട്ടുള്ള ഞാൻ അതിന് തയ്യാറല്ല എന്ന് മാധ്യമങ്ങളെ വിളിച്ച് പറയുമ്പോൾ ഞങ്ങൾ തമ്മിലുള്ള സൗന്ദര്യ പിണക്കം, അതായത് അതേ ഒരു കാര്യം പറയുന്നുണ്ട്, ബി ജെ പിയിൽ നിൽക്കുന്നതായിരുന്നാലും ശരി കോൺഗ്രസിൽ നിൽക്കുന്നതായിരുന്നാലും ശരി രണ്ടും ഒരുപോലെയാണ്, അതിൽ വ്യത്യാസമൊന്നുമില്ല. ഞങ്ങൾ അവിടെ നിന്നാലും ഞങ്ങൾക്ക് ഒരുപോലെയാണ്, ഇപ്പുറത്തോട്ട് മാറി നിന്നാലും വലിയ വ്യത്യാസമില്ല.